അമ്മക്ക് നമ്മളെ കൊണ്ട് കഴിയണ എന്തെങ്കിലും അമ്മക്ക് വാങ്ങണം. ആ.
ഇൻഷാ അല്ലാ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണുത്തൾക്കും സുഖാണെന്ന് വിചാരിക്കണു. പിന്നെ ഞങ്ങൾക്ക് സുഖമാണ്. ജിൻസി എങ്ങനെയുണ്ട്?
ഉം.
നമ്മൾ അറിയാലോ എവിടെയുള്ളതെന്നുള്ളത്.
ഞങ്ങളിവിടെ കഴിയാനായിട്ടോ.
ഷാഫി അങ്ങനല്ല, ഷാഫി ആയുർവേദിക് എവിടെ? പട്ടാമ്പി പ്രസവരക്ഷ കേന്ദ്രത്തിലാണുള്ളത്.
പട്ടാമ്പി കേന്ദ്രം
കഴിയാനായില്ലേ?
കഴിയാനായി. ഇനി ഇനി അഞ്ച് ദിവസം കൂടി.
ഇനി എത്ര ദിവസമുണ്ട്?
ഇന്ന് കൂട്ടാണ്ട് ഇനി അഞ്ച് ദിവസം കൂടി, നാളെ മുതൽ
ഇപ്പം ഇനി അഞ്ച് ദിവസം കൂടി ഉള്ളൂ. അഞ്ചോ ആറോ അല്ലേ?
അഞ്ച് ദിവസം.
അഞ്ച് ദിവസം കൂടി ഉള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ സിസേറിയൻ ആയതുകൊണ്ട് നമ്മൾ പതിനഞ്ച് ദിവസത്തോളം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു അല്ലേ? പിന്നെ നമ്മളൊരു ഇരുപത്തൊന്ന് ദിവസം മതി എന്ന് പറഞ്ഞു അല്ലേ?
ഉം.
പിന്നെ ഇരുപത്തൊന്ന് ദിവസം മതി എന്ന് പറഞ്ഞു. ഇനി ബാക്കി നേരെ ഓളെ വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെയാന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ.
പിന്നെ ഒന്നാമത് പെരുന്നാളും അല്ലേ?
ആ പെരുന്നാളാ, ഒന്നാമത് പെരുന്നാളിൻ്റെ മുമ്പ് പോവാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഒക്കെ പാടായപ്പോൾ അങ്ങനെ ഇരുപത്തൊന്ന് ദിവസമാക്കിയതാണ്. വേണമെങ്കിൽ മുപ്പത് ദിവസത്തിനുണ്ട്, നാൽപ്പത് ദിവസത്തിനുണ്ട്, അറുപത് ദിവസത്തിനുണ്ടോ, പതിനാ പതിനാല് ദിവസത്തിനുണ്ടോ, അങ്ങനെ എന്തൊക്കെയുണ്ട് കേട്ടോ.
പതിനാല് ദിവസത്തിനുണ്ടല്ലേ? ആ, പതിനാലോ പതിനഞ്ച് ദിവസം അങ്ങനെ ഉണ്ട് പറയുന്നുണ്ട്.
അപ്പം ഇന്നത്തെ കണ്ടന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പതിനാണോ അറുപതിനാണോ ഗോൾഡ് കെട്ടുന്നേ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഗോൾഡ് കെട്ടാൻ പോകുന്നേ, അതിനെ കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ വ്ളോഗ് ഇടുന്നതുകൊണ്ട് നിങ്ങളിലോട്ട് നിങ്ങൾക്ക് എന്തായാലും അങ്ങനത്തെ ആഗ്രഹം അറിയാനുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ.
ഞാൻ പറഞ്ഞത്
ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പിച്ചിട്ടില്ല.
ഞാള് ഉറപ്പിച്ചിട്ടില്ല കേട്ടോ.
അതായത് അറുപതിനാണോ ആ ഉറപ്പിച്ചിട്ടില്ല.
നാല്പതിനാണോ അറുപതിനാണോ തൊണ്ണൂറിനാണോ കിട്ടുന്നത് ഉറപ്പിച്ചിട്ടില്ല.
അങ്ങനെയൊക്കെ ഉണ്ടോന്ന് പോലും അറിയാം കേട്ടോ. ഞമ്മക്കറിയണ്ടാവും.
ഞാള് ഓക്ക് ചരടും ഇട്ട് കൊടുത്തേക്ക്, പിന്നെ അതേപോലെ കരിവാള ഇട്ട് കൊടുത്തേക്ക്. അതിനെ കൊണ്ട് ഇൻഷാ അള്ളാ ചെലപ്പോ ഇനി നാപ്പതിന് നാപ്പതിന് കിട്ടിയില്ലാന്ന് വരും, അറുപതിന് കിട്ടിയില്ല തൊണ്ണൂറിനാക്കി ചിലപ്പം കിട്ടുക.
അറിയില്ല, അതൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതിപ്പോൾ നമ്മളെ അമ്മയിപ്പിയും അതുപോലെ ഓല വീട്ടുകാരും ഒക്കെ എല്ലാവരും ഒരു ഇതറിഞ്ഞിട്ട് എപ്പോഴാച്ചെങ്കിലും എല്ലാവർക്കും സൗകര്യം പോലെ എന്തായാലും നമ്മളെ കുട്ടിയല്ലേ.
വെറുതെ ഗോൾഡ് അതുമല്ല, ഗോൾഡ് എടുക്കാൻ കുറച്ച് കൂടുതൽ വേണമല്ലോ ഇപ്പോ. എന്നുവെച്ചാ അപ്പൊ ഈ പ്രസവം എല്ലാം കൂടി കഴിഞ്ഞതിനെ കൊണ്ട് എന്ന് വെച്ചാൽ നമുക്കിപ്പോ ഇപ്പൊ തന്നെ ഇടീപ്പിച്ച് ഞാൻ എങ്ങോട്ടും പോകുന്നില്ലല്ലോ ഓളെയും കൊണ്ട്. ഇപ്പൊ തന്നെ ഇടീച്ചു കൊടുക്കണമെന്നില്ല. തൊണ്ണൂറ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോ എന്ന് വെച്ചാൽ അവിടെ കയറണല്ലോ എന്താണെങ്കിലും തൊണ്ണൂറ് കഴിഞ്ഞിട്ട്. അങ്ങനെ ഇടീച്ചു കൊടുക്കാനാണ് ഇപ്പൊ തൊണ്ണൂറിനല്ല അറുപതിനാണ് വിചാരിച്ചത്, നാല്പതിനല്ല.
തൊണ്ണൂറിനല്ല, തൊണ്ണൂറിനാവൂല, ചിലപ്പോൾ അറുപതിനാക്കാരം ചിലപ്പോൾ. ഏഹ് ഇൻഷാല്ല. അപ്പം അങ്ങനെ പിന്നെ ഗോൾഡ് ആരൊക്കെ എടുക്കുക, എന്തൊക്കെ എടുക്കുക, ഞാൻ സത്യം പറയട്ടെ, ഞാനും ഇവളും വിചാരിച്ച കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്ക് ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ചടങ്ങുകൾ ഉണ്ടെന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയണ്ടാവും.
ആരോടും വാങ്ങാണ്ട്
ചിലപ്പോൾ ഓളെ വീട്ടുകാർ മേടിക്കണമെന്നുണ്ടാവും, ചിലപ്പോൾ നമ്മളെ വീട്ടുകാർ മേടിക്കണമെന്നുണ്ടാവും, ചിലപ്പോൾ ഞാനിങ്ങനെ മേടിക്കണം, ഓളിങ്ങനെ മേടി, അങ്ങനെയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ എൻ്റെ പെങ്ങളിങ്ങനെ. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഒരാളേക്കൊന്നും ഒരു സാധനം പോലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
വാങ്ങണ്ടാന്ന് വിചാരിച്ച.
കിട്ടണത് അൽഹംദുലില്ലാ, അത് വേറെ കാര്യം.
ഞാൻ എന്താ വിചാരിച്ച വെച്ചാണെങ്കിൽ കുറച്ചെന്ന് വെച്ചാൽ എത്ര പവനാ എടുക്കുന്നത് വെച്ചാണെങ്കിൽ അതിലെല്ലാ സെറ്റും കൂടിയും ഉൾപ്പെടുത്തി എടുക്കാനായിന്ന് വിചാരിച്ചു. പക്ഷെ എല്ലാരും എന്നുവെച്ചാ ചെറിയ എന്നാ ഒരു പവനോ ഒന്നര പവനിലങ്ങ് എല്ലാ സെറ്റും കൂടി എടുക്കാനാ വിചാരിച്ചത്.
ഇനി എല്ലാ സെറ്റും എടുക്കാൻ വിചാരിച്ചിട്ട് ഇനി എൻ്റെ അടുത്ത് നല്ല പൈസ ഉണ്ടെന്ന് വിചാരിക്കണ്ട കേട്ടോ. ആ ചെറിയ ലെവലിൽ ഇനിയിപ്പോൾ ആരും തന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇനി അരപ്പവനിലോ മുക്കാ പവനിലോ ഒരു പവനിലോ എല്ലാം പാടെ കുറഞ്ഞ രീതിയിൽ എടുക്കാന്നൊക്കെ.
അങ്ങനെയാണ് ഞങ്ങള് വിചാരിച്ചത്. ഞങ്ങളതൊക്കെ നോക്കിയൊക്കെ വെച്ച് സെറ്റൊക്കെ നോക്കി വെച്ച് പിന്നെ ഓരോ ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ അതെടുക്കുന്നു ഇതെടുക്കുന്നു.
ആ അപ്പൊ പിന്നെ ഇനിയിപ്പോ ഇനിയിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ എത്ര നമുക്ക് തരുന്നുണ്ടോ അല്ലെങ്കിൽ എന്താന്നൊന്നും ഞമ്മക്ക് അറിയൂല, ആഗ്രഹമില്ല.
ഞങ്ങൾക്ക് കിട്ടണമെന്നൊരാഗ്രഹമല്ല കേട്ടോ.
അപ്പൊ പിന്നെ ഇനി കിട്ടി ഇനി കിട്ടിയില്ലെങ്കിൽ ഓല് തന്നില്ലല്ലോ എന്ന് പറയരുത്.
എന്താ വെച്ചാണെങ്കിൽ
ഇനിയിപ്പോ നമ്മൾ കൊടുത്ത ആൾക്കാർ വേറെ ഉണ്ട്, അതും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ.
കൊടു അല്ല ഈ
അതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ഞങ്ങൾക്കും അതേപോലെ കൊടുത്ത ഇഷ്ടംമാതിരി ഉണ്ട്. ഞങ്ങളൊന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്താ വെച്ചാണെങ്കിൽ വേണമെന്നില്ല വേണ്ടാന്നുമില്ല, കിട്ടാൻ അൽഹംദുലില്ലാ, കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
ഉം. ഉം.
എന്ന് വെച്ചാണെങ്കിൽ ഒന്നും ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല.
ഉം.
ഞാൻ എന്താ വിചാരിച്ചു ഇൽഷാഖ് എടുത്താൽ, ഞാൻ ഇൽഷാഖിനെ പറഞ്ഞു നിങ്ങൾ എന്നെ എടുത്താൽ മതി എല്ലാ സാധനവും.
നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലതമോള് ഒരു കുഴപ്പമില്ലാതെ കൈ കിട്ടില്ല, അതന്നെ വലിയ ഭാഗ്യ. ഏ
അതേപോലെ ആളെ ആഗ്രഹിച്ചോട്ട്
ആ അതും എന്താ പറയുക, എത്രയോ വലിയൊരു സംഭവം, നല്ലൊരു സന്തോഷം കിട്ടിയ വെച്ചാൽ പെൺകുട്ടിനെ ഞങ്ങൾ വല്ലാണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഒരിക്കൽ
കാരണം വ്ളോഗിൽ തന്നെ, അല്ല വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ആദ്യം, അതായത് നമ്മൾ ഇങ്ങനെ പറഞ്ഞിരുന്നത് പെൺകുട്ടിയാണെങ്കിൽ ഒന്നുകൂടി സന്തോഷം, ആൺകുട്ടിയാണെങ്കിൽ സന്തോഷം.
ഞങ്ങൾ പിന്നെ പറയായിട്ടതില്ല അത് പറഞ്ഞ ആ
അത് പറഞ്ഞ ചില
ആൺകുട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, ഞങ്ങൾക്ക് പെൺകുട്ടിയില്ല. എന്നുവെച്ചാൽ മാറ്റിക്കാനായിക്കോട്ടെ, ഇനിയിപ്പോ ഒരു ആൺകുട്ടിയാണ് അൽഹംദുലില്ലാ. ആൺകുട്ടി ആൺകുട്ടി എന്ന് വെച്ചാൽ ആൺകുട്ടികളോട് ഇഷ്ടമില്ലായിട്ടല്ല, പക്ഷെ പെൺകുട്ടികളോട് എന്ന് വെച്ചാൽ കൂടുതൽ ഇതുണ്ടാവല്ലോ.
അത് നമ്മുടെ ഫാമിലിയിൽ ഇല്ലാത്തതുകൊണ്ടാ.
ആ
അപ്പൊ മുസ്ഫിക്കും മുസ്താക്ക് ഓൽക്കും, കാരണം ഇനി കുഞ്ഞോൾക്ക് ഇനി ഒരു പ്രസവമൊന്നും ഇല്ലല്ലോ.
മോനൂസ് ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മോനൂസ് മോനൂസ് ഉണ്ടെന്ന് വെച്ചാൽ അങ്ങ് ആൺകുട്ടിയായിട്ട് ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാണ് മോൻ ജനിച്ചത്.
ആ ആ ശരി അവിടെ ആ ആ ഉം ഉം
അപ്പൊ ഓനെ കുറേ നോക്കി എന്ന് വെച്ചാൽ ഓനെ ഞാൻ എന്നെ നോക്കല്, ഞാനും പിന്നെ ദില്ലൻ്റെ അവിടെ ഉള്ളവരുമായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഉം
ആൺകുട്ടികളില്ലല്ലോ അപ്പോൾ, എന്നുവെച്ചാൽ ആൺകുട്ടികളോട് അപ്പം ഭയങ്കര ഇഷ്ടമായി.
ഉം ഉം
ഓൽക്കായിക്കോട്ടെ, ഓലെ വീട്ടിൽ ആൺകുട്ടികളില്ല, ദില്ലൻ്റെ ആടെ ദില്ലൻ്റെ ആടെ ദില്ലക്ക് രണ്ട് താത്തമാരാ ഉള്ളത്.
ഉം
ഓല് കൊണ്ട് ഓല് കൊണ്ടുപോയി പിന്നെ കൊണ്ടു തരൂല.
ഉം ഉം.
എന്നിട്ട് ഞാൻ ഇന്ന് കച്ചറ ഉണ്ടാക്കി അവിടെ പോയിട്ട്.
അപ്പൊ അവിടെ ആണെങ്കിലും മുത്തും അതുപോലെ മോനൂസും ഒക്കെ അല്ലേ? അപ്പൊ പിന്നെ ഓൽക്കും ഒരു പെൺകുട്ടി വരാൻ ഭയങ്കര ആഗ്രഹം.
എൻ്റെ ഫാമിലിയിൽ പെൺകുട്ടികളില്ല.
ഉം.
എന്നുവെച്ചാണ് വാപ്പാൻ്റെ ഫാമിലിയിൽ ആകെ രണ്ട് പെൺകുട്ടികളുള്ളൂ. അതിൽ മൂത്ത ഞാനും ഒരു അനിയത്തിയേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികൾ പിന്നെയും വന്ന്.
ഉം. ഉം.
എന്നുവെച്ചാണെങ്കിൽ എളാപ്പാൻ്റെ മോൻ മോൻക്കും പെൺകുട്ടിയാണ്, എനിക്കും പെൺകുട്ടിയാണ്.
അപ്പൊ അമ്മ ഇവിടെ നല്ല ഓത്തിലാണ്, ശല്യപ്പെടുത്തല്ല കേട്ടോ. പിന്നെ ഗോൾഡ് എപ്പോഴാ കിട്ടണത് തീരുമാനിച്ചിട്ടില്ലല്ലോ?
എന്ത്?
സ്വർണം
അത് തീരുമാനിച്ചിട്ടില്ല.
എപ്പോഴാ തീരുമാനിച്ചിട്ടില്ലല്ലോ? ഞങ്ങൾ പറയേ, ഞങ്ങൾ ആരേക്കൊന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം. പൈസ ഉണ്ടാവുമ്പോ കെട്ടണം.
അങ്ങനല്ല, ഞങ്ങൾ രണ്ടാളും പറയാ ഞങ്ങൾ ആരേക്കൊന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ലാന്ന്.
ഉം. ഉം. ആ പിന്നെ അതിന്റെ വരാതെ എന്തിനാ?
ആ വാങ്ങ, അത്രേ ഉള്ളൂ.
അത് കിട്ടിയെങ്കിൽ വാങ്ങാല്ലേ വേണ്ട.
ആ ആരൊക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ ആ ആ ആ കിട്ടിയെങ്കിൽ വാങ്ങാം, ഇല്ലെങ്കിൽ വേണ്ടല്ലോ.
പടച്ചോൻ കിട്ടിയാ കിട്ടി, പോയ
അത് അതൊന്നും പ്രതീക്ഷിച്ചെടുക്കണ്ട. അതൊന്നും കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ അമ്മക്ക് നമ്മളെ കൊണ്ട് കഴിയണ എന്തെങ്കിലും അമ്മക്ക് വാങ്ങണം. ആ പൈസ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങണം.
ഇൻഷാ അല്ലാ.
അതിനെ തോനെ വാങ്ങണ്ട, അത്യാവശ്യമൊക്കെ വാങ്ങണം പൈസ ഉള്ളതിനനുസരിച്ച്.
അതെ, അതന്നെ ജിൻസിയും പറയുന്നത്. കാരണം മൊത്തം പ്രശ്നങ്ങളല്ലേ ഇപ്പോ. ഒന്നാമത് സിസേറിയൻ വിചാരിക്ക വിചാരിക്കാതെ സിസേ വിചാരിക്കാതെ
പിന്നെ ഞാൻ പറഞ്ഞു ഗിൽഷാഖാനോട്,
അല്ല ആ ആ അതന്നെ അതന്നെ.
ഓപ്പറേഷൻ ആയി, വിചാരിക്കാതെ ആയതല്ലേ.
ഇത് ഒന്നും വിചാരിച്ചാത്ത ആളാണ്. പ്രസവമാണല്ലോ അത്, ഓപ്പറേഷൻ ആയത്. അപ്പോൾ ഒരുപാട് പൈസ അതെങ്ങനെ എങ്ങനെ ചിലവ്. നമ്മളെ കൊട്ടൊക്കെ പണ്ടഞ്ഞ കെട്ടിയില്ലെങ്കിലും ഒന്നും വരൂല.
എന്നാലും പഠിച്ചോൻ കാത്ത് കിട്ടോ ഈ ഇതിൽ തന്നെ
ഏ ഇതിനനുസരിച്ച് നമുക്ക് എന്തേലും കെട്ടാം.
പഠിച്ചോൻ കാത്തുക്ക് എന്താണെങ്കിലും.
പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് എന്തേലും കെട്ടാം കെട്ടാമെന്ന് മനസ്സിലുണ്ട് ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ.
അതെ, എനിക്ക് പൊന്നിനോടൊരു ആ ഞാൻ കേട്ടില്ല. എനിക്ക് അതേപോലെ തന്നെ പൊന്നിനോട് ആരും ആഗ്രഹമില്ല. ഇന്റെ ഉള്ള തോക്കുള്ളതാ. ഞാൻ പറഞ്ഞു നിങ്ങളെ കൊണ്ടാവുകയാണ് കട ആക്കാണ്ട് നിങ്ങൾ വാങ്ങിക്കോ, ഇല്ലെങ്കിൽ നമുക്ക് എന്തേ
അതെ
കുട്ടിക്ക് വേണ്ടില്ലെങ്കിലും വേണ്ടില്ല, ദിനം കൊള്ളില്ല, ഇരുന്നാൽ മതി.
ചെയ്യാന്ന്.
അതെ, ഒരു കുഴപ്പമില്ലായിരുന്നാ മതി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഉമ്മാന്റെ വിശേഷം.
ഒരു ചെയിനൊരു അരപ്പാനത്തിൽ എന്തേലൊക്കെ വാങ്ങണേ ഇൻഷാ അള്ളാ.
എന്തെങ്കിലുമൊക്കെ വാങ്ങാം ഇൻഷാ അല്ലാ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഓക്കെ. അപ്പൊ അതിൻ്റെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ചെറിയൊരു വീഡിയോ അതിനെപ്പറ്റി ഇങ്ങനെ ഇട്ട്.
കമന്റ് ഉണ്ട് കേട്ടോ, അത് രണ്ട് കമന്റ് ഉണ്ടായിരുന്നു.
ഏ കമന്റ് ഉണ്ടെന്നോ?
ആ ഗോൾഡ് എപ്പോഴാ കിട്ടുന്നതെന്ന്, അവിടേക്ക് എങ്ങനെ അവിടേക്ക് എങ്ങനെയൊക്കെ ചോദിച്ചത് ഏതൊക്കെയോ വീഡിയോയിൽ.
എന്നിന്റെ എന്തെങ്ങനെ? ആ ഓക്കെ. ഇന്ന് ജുമായല്ലേ, നമ്മളിപ്പോൾ എടുക്കണ വീഡിയോ. അത് ബാങ്ക് കൊടുക്കല്ലോ കേട്ടോ, എന്താ പറയാ ആദ്യം ചെല്ലൂല, അതാണ്. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ജുമക്ക് പോകാൻ നേരെ ആയിക്കണ്, എന്നാൽ ഞാനും മെല്ലെ പോട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കുട്ടിയുടെ വിശേഷങ്ങൾ. ഏ കുഴപ്പമൊന്നുമില്ലായിരുന്നാൽ മതി. ഏ അല്ലേ, അങ്ങനെയല്ലേ വേണ്ടത്?
പണ്ടൊക്കെ എപ്പം വേണമെങ്കിൽ കിട്ടും.
പൈസ ഒന്നും എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. കാരണം നമുക്കൊക്കെ എന്തെങ്കിലും മാറാത്ത എന്തെങ്കിലും രോഗം വന്നാൽ വരരുത്, വരാതിരിക്കട്ടെ, അതോടെ തീരും. നമ്മളെ എത്ര പൈസ ഉണ്ടെങ്കിലും പൈസ ഇല്ലെങ്കിലും എങ്ങനെയാണെങ്കിലും.
ഇത് പ്രത്യേകിച്ച് ഞങ്ങള് ഒരിക്കൽ
അപ്പോൾ അപ്പോൾ രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്നല്ല എല്ലാവരും പ്രാർത്ഥിക്കുക. ഏ പ്രത്യേകിച്ച് അതെ
സത്യം ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതായിരിക്കും എല്ലാരും.
ദ്വാരക്ക അല്ലേ. അപ്പോൾ മണി ആ
പിന്നെ അതേപോലെ തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും വന്നെങ്കില്ല കേട്ടോ. ഓപ്പറേഷൻ ആണെങ്കിലും എന്താ പറയാ, നമ്മള് വിചാരിച്ച
അതെ എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാ ഇങ്ങനെ നടന്നു പോണ്ട.
നടന്നു പോകുന്നുണ്ട്.
ടെൻഷൻ കുറച്ചുണ്ടെങ്കിലും
പക്ഷെ പഠിച്ചാൽ എല്ലായിടത്തും നമ്മളെ കാക്കുന്നുണ്ട്.
ആ കാക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ നടന്നു പോണത്. ഏ
ഇപ്പൊ പ്രത്യേകിച്ച് ശാന്തി പോയതിനെ കൊണ്ട് ഓപ്പറേഷൻ ആയതിനെ കൊണ്ട് വലിയ പ്രശ്നമില്ല. എന്താ പറയുക, നല്ലോണം കെയർ ചെയ്യുകയും ചെയ്ത്. എനിക്കറിയില്ല കേട്ടോ, ബാക്കിയുള്ള ഹോസ്പിറ്റലിൽ അറിയില്ല.
പിന്നെ അതുമല്ല, മാത്രമല്ല ഇപ്പൊ ഇവിടെ വന്നപ്പോഴും നമുക്ക് ഒരുപാട് അങ്ങനെ എന്താ പറയാ ഭയങ്കര പുറത്തുനിന്ന് എന്തെങ്കിലും സാധനം കൂടുതൽ മേടിക്കണം അങ്ങനൊന്നും ഇല്ലല്ലോ. മീൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം ഇവരാണല്ലോ. ഷാഫി ആയുർവേദിക് നല്ല ഡോക്ടറും.
റെഡിക്കോ ഇതാ നല്ലതെന്ന് വെച്ചാൽ അങ്ങനെ വന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ചെലവ് തന്നെ.
ആ അതെ.
എണ്ണ വാങ്ങണം, അത് മര്യാദയ്ക്ക് കുടി
ഇതാകുമ്പോൾ ആ ഒരു ആ ഒരു പൈസ ഇവരൊരു ക്യാഷ് ഉണ്ടാവും, അത് തന്നെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല, ബാക്കിയൊക്കെ അവരാ.
ഫുഡും എന്ന് വെച്ചാൽ ഇവിടെ ആരും വേണമെന്നേ ഇല്ല.
നമ്മളെന്നെ മതി, രാത്രി മാത്രം ആരേ മതി.
ആർക്കെങ്കിലും ഇവിടെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ വന്ന ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം അല്ലേ. ഇവിടുത്തെ ആയുർവേദം പറഞ്ഞാൽ പട്ടാമ്പി അടുത്ത് തന്നെയാണ്. ഇനിയിപ്പോൾ ലോങ്ങുള്ള ആൾക്കാർക്കും വരാട്ടോ, കാരണം പോയി വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒറ്റവട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് പോവാം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കുകയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം, സുഖാവട്ടെ. നോമ്പ് തുറക്കെ എന്നെ ആരും ക്ഷണിച്ചിട്ടില്ല, ഇല്ലെങ്കിലും ഞാൻ വരണ്ട്.
ഏ
അല്ലട്ടോ, നോ നോമ്പ് തുറക്ക് ഉണ്ടായിക്കണേ എവിടേക്ക് അറിയോ? ഒന്ന് മൂത്തമ്മാട് ഉണ്ടായിക്കണേ താത്താടെ, ഒന്ന് തറവാട്ടിലുണ്ടായിക്കണേ ഇന്നലെ ഞാൻ എന്നിട്ട് ഇപ്പം രണ്ട്.
ഉം ഉം ഉം
പിന്നെ എവിടെയാണ്? ഏഹ് വേറെ എവിടെ ഉണ്ടായിരുന്നല്ലോ?
ഉമ്മാന്റെ
ആ ഉമ്മാൻ്റെ വീട്ടിലുണ്ടായിരുന്നു മൂന്ന്, അത്രേ ഉള്ളൂ അല്ലേ?
പിന്നെ അങ്ങ്
ആ അവളെ വീട്ടിലുണ്ടായിരുന്നു ആ തുടക്കത്തിലൊക്കെ. അപ്പോൾ അങ്ങനെയാണ്. ഞാൻ കുറച്ച് ദിവസമുള്ളൂ. അപ്പോൾ നോമ്പ് തുറക്കാൻ വരണ്ട എല്ലാവരും. ഏഹ്
ഓക്കെടാ.
നല്ല ഫുഡ് ഉണ്ടെങ്കിൽ മാത്രം വരണ്ടേ.
ആ ബിരിയാണി ഉണ്ടെങ്കിൽ മാത്രം വരൂ ഇൻഷാ.
ഓക്കെ എന്നാൽ ശരിടാ. അല്ലോ ഡോന്നൊക്കെ പറയുന്നേ ഉമ്മമാരൊക്കെ കാര്യം കാണുക.
Okay bye.
Okay ശരി, ഓക്കെ എന്നാ അസ്സലാമു അലൈക്കും, ടാറ്റ.